കഴിഞ്ഞ കുറച്ച് നാളുകളായി അമേരിക്ക ഇന്ത്യക്ക് നേരെ ചൊറിയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്പൊ പാകിസ്ഥാനെ കൂടെ പിടിച്ചിട്ട് ഇപ്പൊ ചേർത്ത് നിർത്തി ഇന്ത്യക്ക് നേരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ചൊറിച്ചിലിന്റെ യഥാർത്ഥ കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്നറിയോ? നിങ്ങൾ എൻ്റെ താഴെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എഴുതണം. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ത്യ തെറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അമേരിക്ക അവർക്ക് മാമ വാരി കൊടുത്തിട്ടോ ഒന്നുമല്ല, ഇന്ത്യയുടെ ആ ഒരു സ്റ്റാൻഡ്, ആ ഒരു നില, ആ ഒരു വളർച്ച അത് അമേരിക്കയെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളിൽ അമേരിക്ക പറയുന്ന അനുസരിച്ച് പോകുന്ന രാജ്യങ്ങളാണ് കൂടുതൽ. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഉണ്ടായ സമയത്ത് ഞങ്ങളാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് തീർത്തത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഇറക്കൽ, ഒരു ഒരു തള്ളൽ, ഒരു വിടല് വിട്ടത് നമ്മളൊക്കെ കണ്ടതാ. അതായത് മധ്യസ്ഥ പ്രവൃത്തി പറഞ്ഞത് അമേരിക്കയാണ്, നമ്മളെ ട്രംപണ്ണനാണ് പറഞ്ഞത് എന്ന്. പക്ഷെ അന്ന് ഇന്ത്യക്കാർക്ക്, കുറച്ച് ബോധമുള്ള ഇന്ത്യക്കാർക്ക് മനസ്സിലായി അത് അമേരിക്കന്റെ ഒരു തന്ത്രം മാത്രമാണ്, എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അതും നമ്മുടേതാണ് എന്ന് പറയുന്ന പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന്. അതേ പരിപാടി തന്നെയാണ് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടത്. ചെന്ന് മദ്യം പറയുന്നത് രണ്ടെണ്ണം ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും മദ്യം പറയാൻ നിൽക്കുന്നത്. സത്യത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് കാലത്തെ, വിശേഷിച്ച് Trump അധികാരത്തിൽ വന്ന ശേഷമുള്ള കുറച്ച് കാലത്തെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോക രാജ്യങ്ങളെ മുഴുവൻ വെറുപ്പിച്ചു. പിന്നെ ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് ചങ്കും കരളുമായിട്ടിരുന്ന എന്താ പറയുക, ശർക്കരയും പിന്നെ ചോണനുറുമ്പും പോലെ ആയിരുന്നതാണ് കാനഡയും അമേരിക്ക എന്ന് പറയുന്നത്. രണ്ടും ഇപ്പോൾ ഏതാണ്ട് പുളിയുറുമ്പും പിന്നെ ശർക്കരയും പോലെ ആയി മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കേട്ടത്. അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൊത്തത്തിൽ പ്രശ്നം. അതിനിടയിൽ കൂടെ ഇന്ത്യയുടെ ഒരു അഹങ്കാരം, അവരുടെ ഭാഷ പറഞ്ഞാൽ അഹങ്കാരം, അവർ പറയുന്നൊന്നും കേൾക്കുന്നില്ല, അമേരിക്ക പറയുന്നു അനുസരിക്കുന്നില്ല. അപ്പോൾ Trump എന്ന് പറയുന്ന ലോക പോലീസ് മേധാവിക്ക് അല്ലെങ്കിൽ ലോകരാഷ്ട്രത്തിന്റെ തലവനെ, ലോക തലവനെ ലോക തോൽവിയായി മാറ്റുന്നത് ഇന്ത്യ ഇന്ത്യയാണ്, ഇന്ത്യയുടെ നിലപാടുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കലിപ്പ് വരും. സത്യത്തിൽ ഇന്ത്യയോടുള്ള കലിപ്പിന്റെ കാരണം ഇന്ത്യയോടുള്ള വെറുപ്പ് മാത്രമല്ല, സ്വന്തം നില പരുങ്ങല്ല. അമേരിക്ക എന്ന് പറയുന്നത് നേരെ ഗ്രാഫ് കീഴ്പ്പെട്ട പടവലങ്ങ പോലെയാണ് ഇപ്പൊ എല്ലാ മേഖലയിലും വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് ഇന്ത്യ നേരെ തിരിച്ചു കയറുന്നുണ്ട്. നമ്മളെ മുള അറിയാലോ, കല്ലമുള പോലെയാണ് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വ്യത്യാസം. അമേരിക്ക പടവലങ്ങ പോലെയാണെങ്കിൽ ഇന്ത്യ കല്ലമുള പോലെയാണ്. അപ്പൊ ആ ഒരു വളർച്ച കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം. അതാണ് ഒരു ഇറിറ്റേഷൻ ഉണ്ടായിട്ട് അമേരിക്ക പാകിസ്ഥാനെ പിടിച്ചേക്കുന്നത്. ഇന്ത്യയുടെ ശത്രുരാഷ്ട്രമാണല്ലോ പാകിസ്ഥാൻ ഇപ്പോൾ അവരുടെ പ്രവൃത്തി കൊണ്ട്. അപ്പോൾ ആ ആ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പാകിസ്ഥാനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പ്രകോപിപ്പിക്കുമെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ മോഡിയണ്ണൻ ആരാ? നമ്മുടെ ഇന്ത്യയിലെ സർക്കാർ ആരാ? മോൻ അല്ലേ? അവർക്കറിയാം ഇവരെ കളി എന്താന്നുള്ളത്. അതായത് കാള വാല് പൊക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും പൊക്കണമുള്ളവരാണ് ഇന്ത്യയിലുള്ളവർ എന്ന് ട്രംപണ്ണനൊന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ഇത് പഴയ കാലമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചാ. കാലം ഒരുപാട് മാറിയിരിക്കണം.
Different angles. Don't forget to subscribe and support this channel.